നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
മക്കോക്കയിൽ വിധി ഇന്ന്. IPL ഒത്തുകളിക്കേസിൽ നിർണായക വിധി 4 മണിക്ക്. ഡൽഹി പാട്യാല ഹൌസ് കോടതി വിധി പറയുന്നത് ശ്രീശാന്ത് ഉൾപ്പെടെയുള്ള പ്രതികൾക്കുമേൽ മക്കോക്ക നിയമം ചുമത്തിയ കേസിൽ. ശുഭകരമായത് സംഭവിക്കുമെന്ന പ്രതീക്ഷയിൽ ശ്രീശാന്ത്. കേസിൽ മക്കോക്ക നിയമം നിലനിൽക്കുമെന്ന് കോടതി വിധിച്ചാൽ പ്രതികൾക്ക് ലഭിക്കാവുന്ന ശിക്ഷ 5 വർഷം മുതൽ ജീവപര്യന്തം വരെ. ഇന്നത്തെ വിധി പ്രസ്താവം നേരത്തെ 2 തവണ മാറ്റിവെച്ച കേസിൽ. ഒത്തുകളിക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത് ശ്രീശാന്ത് ഉൾപ്പെടെ 42 പേർ. പ്രതികളുടെ കൂട്ടത്തിൽ അധോലോക നായകരായ ദാവൂദ് ഇബ്രാഹിമും ചോട്ടാ ഷക്കീലും. ദാവൂദ് ഉൾപ്പെടെ 6 പ്രതികൾ പിടികിട്ടാപ്പുള്ളികൾ. ഒത്തുകളിക്ക് തെളിവായി പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് ടെലിഫോൺ സംഭാഷണങ്ങളും ശബ്ദരേഖയും. കോടതിയുടെ മുൻ നിരീക്ഷണം വാതുവയ്പുകാരുമായി ശ്രീശാന്ത് നേരിട്ട് സംസാരിച്ചതിന് തെളിവില്ലെന്ന്. വിധിയുടെ ഉത്കണ്ഠയിൽ ക്രിക്കറ്റ് ലോകം. RSPയുടെ ഡെപ്യൂട്ടി റവല്യൂഷൻ. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ UDFിനെ വിഷമവൃത്തത്തിലാക്കി RSP. സ്ഥാനം നൽകിയില്ലെങ്കിൽ നിയമസഭയിലെ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് RSP സംസ്ഥാന സെക്രട്ടറി AA Azeez. Party നിലപാട് മുഖ്യമന്ത്രി അറിയിച്ചുവെന്ന് മന്ത്രി ഷിബു ബേബി ജോൺ. അന്തിമ തീരുമാനം UDFിൽ ചർച്ച ചെയ്ത ശേഷമെന്നും RSP നേതാക്കൾ. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം RSPക്ക് നൽകാനാവില്ലെന്ന് കോൺഗ്രസ്. ഡെപ്യൂട്ടിയാകാൻ കച്ചമുറുക്കി പാലോട് രവിയും K മുരളീധരനും. UDFിൽ തർക്കമൂക്കുന്നത് N ശക്തൻ സ്പീക്കറായപ്പോൾ ഒഴിവുവന്ന സ്ഥാനത്തെ ചൊല്ലി. അന്തിമ തീരുമാനം മുന്നണിയിൽ ചർച്ച ചെയ്ത ശേഷമെന്ന് K Muraleedharan. I ഗ്രൂപ്പിന്റെ അവകാശം ഉന്നയിച്ച് രമേശ് ചെന്നിത്തലയും PP തങ്കച്ചനും മുഖ്യമന്ത്രിയെ കണ്ടത് ഇന്നലെ. ചോരാതിരിക്കാൻ പുതിയ പരീക്ഷണം. കർശന പരിശോധനകൾക്കും സുരക്ഷയ്ക്കും നടുവിൽ വീണ്ടും അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷ. ക്രമക്കേട് തടയാൻ സുരക്ഷാ സംഘത്തിന്റെ പ്രത്യേക പരിശോധനകൾ. പുനഃപരീക്ഷ നടത്തുന്നത് CBSE നടത്തിയ പ്രവേശന പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന്. കഴിഞ്ഞ മെയ്യിൽ നടത്തിയ പരീക്ഷ റദ്ദാക്കിയത് സുപ്രീംകോടതി. പരീക്ഷാർത്ഥികളെ ഹാളിൽ കയറ്റിയത് കർശന പരിശോധനയ്ക്ക് ശേഷം. പരീക്ഷയ്ക്ക് കർശന മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്താൻ നിർദ്ദേശിച്ചത് സുപ്രീംകോടതി. തിരുവനന്തപുരത്ത് ശിരോവസ്ത്രം ധരിച്ച് പരീക്ഷ എഴുതാനെത്തിയ കന്യാസ്ത്രീക്ക് വിലക്ക്. പ്രത്യേകം മുറി വേണമെന്ന കന്യാസ്ത്രീയുടെ ആവശ്യം അംഗീകരിച്ചില്ല. പരീക്ഷാ ഹാളിൽ ശിരോവസ്ത്രം അനുവദിക്കില്ലെന്ന് സുപ്രീംകോടതി പറഞ്ഞത് ഇന്നലെ. മോദിയെ ലക്ഷ്യമിട്ട് മനുഷ്യബോംബ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ മനുഷ്യബോംബ് ആക്രമണ സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇന്ന് ബീഹാർ സന്ദർശിക്കുന്ന മോദിക്ക് കനത്ത സുരക്ഷ. പരിശീലനം നേടിയ മാവോയിസ്റ്റ് വനിതയായിരിക്കും ആക്രമണം നടത്തുകയെന്നും ഇന്റലിജൻസ്. മോദിയെ ലക്ഷ്യമിട്ട് മനുഷ്യബോംബ് എത്തുക മാധ്യമപ്രവർത്തകയുടെയോ പോലീസുകാരുടെയോ വിളമ്പുകാരുടെയോ വേഷത്തിലെന്ന് ഇന്റലിജൻസ്. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല SPGക്ക്. തലസ്ഥാന നഗരമായ പട്നയിലും മുസാഫർപൂരിലും പൊതുപരിപാടികളിൽ പ്രസംഗിക്കുന്ന നരേന്ദ്രമോദി ബീഹാർ തെരഞ്ഞെടുപ്പിനുള്ള പാർട്ടി പ്രചരണ പരിപാടികൾക്കും തുടക്കം കുറിക്കും. പട്നയിലെ ഗാന്ധി മൈതാനത്ത് മോദി പങ്കെടുത്ത രാഷ്ട്രീയ റാലിക്കിടെ സ്ഫോടന പരമ്പരയിൽ 5 പേർ കൊല്ലപ്പെട്ട സംഭവം നടന്നത് 2013 ഒക്ടോബറിൽ. പഴുതടച്ച സുരക്ഷയുടെ വീർപ്പുമുട്ടലിൽ ബീഹാർ.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം. നമസ്കാരം.